കാസർഗോഡ് ദേളി എച്ച് എൻ സി ഹോസ്പിറ്റലിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പതിനഞ്ചോളം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ജനറൽ മെഡിസിൻ, ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗം, ഇ എൻ ടി, ത്വക്ക് രോഗ വിഭാഗം, urology, gastroenterology, general surgery, neurology, മനോരോഗ വിഭാഗം, physiotherapy, dietitian, varicose vein specialist, family medicine തുടങ്ങിയ പതിനഞ്ചോളം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാസർഗോഡ് ദേളി എച്ച് എൻ സി ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. ഈ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമായിരുന്നു ക്യാമ്പിലെത്തിയവർക്കായി ഒരുക്കിയിരുന്നത്. ക്യാമ്പിൽ ലാബിൽ ഇരുപത്തിയഞ്ച് ശതമാനം, എക്സ്റേക്ക് ഇരുപത്തിയഞ്ച് ശതമാനം, ഫാർമസിയിൽ പതിനഞ്ച് ശതമാനം, സർജറിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തുടങ്ങിയ ഡിസ്കൗണ്ടുകളുമുണ്ടായിരുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുവാൻ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതിനടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നിരവധി പേർക്ക് ആശ്വാസമായി മാറി.
ഈ കാലഘട്ടത്തിൽ രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്, രോഗികളും. അപ്പം സാധാരണക്കാരനായ ആളുകൾക്ക് എച്ച് എൻ സിയിൽ കൊടുക്കുന്ന ഒരു കെയർ, അതോടൊപ്പം അവർക്ക് കൊടുക്കുന്നൊരു പരിഗണന, അതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലുള്ള ക്യാമ്പുകൾ തുടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ നല്ലൊരു ഡോക്ടറെ കാണുക, പ്രത്യേകിച്ച് ഇന്നത്തെ സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ കാസർഗോഡ് ദേളിയിലുള്ള ആളുകൾക്ക് നമ്മുടെ എച്ച് എൻ സിയുടെ ഇതുപോലെയുള്ള ക്യാമ്പ് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് ക്യാമ്പുകളൊക്കെ നമ്മൾ ഈ എച്ച് എൻ സിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കൂട്ടായ്മ ഒരു കൂട്ടായ്മ എന്ന രീതിയിൽ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ട് ഇതിനെ കൂടുതൽ ക്യാമ്പ്, ഇനിയും ഇനിയും ഒരുപാട് ക്യാമ്പുകളെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം.
എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നിരവധി പേർക്ക് ആശ്വാസമായി മാറി. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിജാസ് മംഗലാട്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പബ്ലിക് റിലേഷൻ മാനേജർ റാഫി പാറയിൽ അധ്യക്ഷത വഹിച്ചു. ശോഭ, സജീർ, താജുദ്ദീൻ, നവീൻ, റോസ്ലി, ശ്രീജ, സത്താർ, മഷൂക്ക എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ രാഹുൽ മോഹൻ സ്വാഗതവും ചീഫ് അക്കൗണ്ടന്റ് നജീബ് നന്ദിയും പറഞ്ഞു.
പ്രശസ്തരായ നാല് ഡോക്ടേഴ്സിന്റെ സേവനം ഇന്നു മുതൽ എച്ച് എൻ സി ഹോസ്പിറ്റൽ ദേളിയിൽ ലഭ്യമാണ്. അതിൽ ഞങ്ങൾ എടുത്തു പറയുന്നു, ഡോക്ടർ പ്രസാദ് മേനോൻ, നമുക്കറിയാം, കാസർഗോഡിൻ്റെ തന്നെ ഓർത്തോപീഡിക് സർജൻ, അദ്ദേഹത്തിൻ്റെ സേവനം ഇന്നു മുതൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ മംഗലാപുരം കെ എം സി ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന doctor Anurag Shetty, gastro enterology doctor, അദ്ദേഹത്തിൻ്റെ സേവനവും ലഭ്യമാണ്. കൂടാതെ വെരിക്കോസ് വെയിൻ സ്പെഷ്യലിസ്റ്റ്, ഏഹ് ജനങ്ങളെ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വിഭാഗമാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളത്. അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ മന്ദീപ് സാഗർ, അദ്ദേഹത്തിൻ്റെ സേവനവും എച്ച് എൻ സി ഹോസ്പിറ്റലിൽ ദേളിയിൽ ലഭ്യമാണ്. കൂടാതെ യൂറോളജി ഡോക്ടർ സൻമാൻ കെ എൻ, അദ്ദേഹത്തിൻ്റെ സേവനവും ഇന്നു മുതൽ എച്ച് എൻ സി ഹോസ്പിറ്റൽ ലഭ്യമായിരിക്കുകയാണ്.
News bureau, Kasaragod.